നമസ്കാരം. മനുഷ്യരാശിയുടെ ബഹിരാകാശ പര്യവേക്ഷണ ചരിത്രത്തിലെ ഏറ്റവും ധീരവും വിസ്മയകരവുമായ അധ്യായങ്ങളിൽ ഒന്നാണ് കാസിനി ഹ്യൂജിൻസ് ദൗത്യം. സൗരയൂഥത്തിലെ ഏറ്റവും മനോഹരമായ ഗ്രഹമെന്ന് വിശേഷിക്കപ്പെടുന്ന ശനിയുടെയും അതിന്റെ നിഗൂഢതകൾ നിറഞ്ഞ ഉപഗ്രഹങ്ങളുടെയും രഹസ്യങ്ങൾ തേടി നടത്തിയ ഈ യാത്ര അന്താരാഷ്ട്ര സഹകരണത്തിന്റെ ഉത്തമ ഉദാഹരണം കൂടിയാണ്. അമേരിക്കൻ ബഹിരാകാശ ഏജൻസിയായ nasa, യൂറോപ്യൻ ബഹിരാകാശ ഏജൻസി, ഇറ്റാലിയൻ ബഹിരാകാശ ഏജൻസി എന്നിവർ സംയുക്തമായി രൂപം നൽകിയ ഈ ബൃഹത്തായ പദ്ധതി പ്രപഞ്ചത്തെക്കുറിച്ചുള്ള നമ്മുടെ ധാരണകളെ അടിമുടി മാറ്റിക്കുറിച്ചു. ശനിയുടെ വലയങ്ങൾ, അന്തരീക്ഷം, ഉപഗ്രഹങ്ങളിലെ ജീവന്റെ സാന്നിധ്യം എന്നിവയെക്കുറിച്ച് മുമ്പൊരിക്കലും ലഭിക്കാത്ത അറിവുകൾ നൽകുക എന്നതായിരുന്നു ഈ ദൗത്യത്തിന്റെ പ്രധാന ലക്ഷ്യം. 1997 ഒക്ടോബർ 15-ന് കേപ്പ് കനാവറയിൽ നിന്ന് ടൈറ്റൻ 5B Centaur റോക്കറ്റിലേറിയാണ് കാസിനി ഹ്യൂജിൻസ് പേടകം വിക്ഷേപിക്കപ്പെടുന്നത്. nasa യുടെ കാസിനി ഓർബിറ്ററും യൂറോപ്യൻ സ്പേസ് ഏജൻസിയുടെ ഹ്യൂജിൻസ് പ്രോബും അടങ്ങുന്നതായിരുന്നു ഈ സങ്കീർണമായ പേടകം. ശനിയിലേക്കുള്ള ദൂരവും അതിനായുള്ള ഊർജവും കണക്കിലെടുത്ത് ശുക്രൻ, ഭൂമി, വ്യാഴം എന്നീ ഗ്രഹങ്ങളുടെ ഗുരുത്വാകർഷണ സഹായം പ്രയോജനപ്പെടുത്തിയാണ് പേടകം മുന്നേറിയത്. 7 വർഷം നീണ്ട ദീർഘയാത്രയ്ക്കൊടുവിൽ 2004 ജൂലൈ 1-ന് കാസിനി ശനിയുടെ ഭ്രമണപഥത്തിൽ പ്രവേശിച്ചു. അതോടെ ശനിയെയും അതിന്റെ ഉപഗ്രഹങ്ങളെയും അടുത്തറിയാനുള്ള 13 വർഷങ്ങൾ നീണ്ട നിരീക്ഷണങ്ങൾക്ക് തുടക്കമായി. ഈ ദൗത്യത്തിലെ ഏറ്റവും ആവേശകരമായ നിമിഷം 2004 ഡിസംബറിൽ കാസിനിയിൽ നിന്ന് ഹ്യൂജിൻസ് പ്രോബ് വേർപെട്ടതായിരുന്നു. ശനിയുടെ ഏറ്റവും വലിയ ഉപഗ്രഹമായ ടൈറ്റന്റെ രഹസ്യങ്ങൾ തേടിയായിരുന്നു ഈ യാത്ര. 2005 ജനുവരി 14-ന് ഹ്യൂജിൻസ് ടൈറ്റന്റെ കനത്ത അന്തരീക്ഷത്തിലൂടെ താഴേക്കിറങ്ങി. 2 മണിക്കൂറിലധികം നീണ്ട ഈ ഇറക്കത്തിനിടയിലും ഉപരിതലത്തിൽ എത്തിയ ശേഷവും ഹ്യൂജിൻസ് അയച്ച വിവരങ്ങൾ ശാസ്ത്രലോകത്തെ ഞെട്ടിക്കുന്നതായിരുന്നു. ഭൂമിയുടേതിന് സമാനമായ ഭൂപ്രകൃതിയും എന്നാൽ ജലത്തിന് പകരം മീഥൈനും ഈഥൈനും ഒഴുകുന്ന നദികളും തടാകങ്ങളും ടൈറ്റനിലുണ്ടെന്ന് ഈ ദൗത്യം കണ്ടെത്തി. സൗരയൂഥത്തിന്റെ പുറംഭാഗത്തുള്ള ഒരു ഉപഗ്രഹത്തിൽ മനുഷ്യനിർമ്മിത പേടകം ഇറങ്ങുന്നത് ചരിത്രത്തിൽ ഇത് ആദ്യമായിരുന്നു. ടൈറ്റനെ കൂടാതെ ശനിയുടെ മറ്റൊരു ഉപഗ്രഹമായ enceladus ഇലും വിസ്മയകരമായ കണ്ടെത്തലുകൾ നടത്താൻ കാസിനിക്ക് സാധിച്ചു. enceladus ഇന്റെ തെക്കേ ധ്രുവത്തിൽ നിന്ന് പുറത്തേക്ക് തെറിക്കുന്ന ജലധാരകൾ അവിടെ ഉപരിതലത്തിന് താഴെ വലിയൊരു സമുദ്രമുണ്ടെന്നതിന്റെ തെളിവുകൾ നൽകി. ഈ സമുദ്രത്തിൽ ജീവന്റെ നിലനിൽപ്പിന് ആവശ്യമായ ജൈവ രാസവസ്തുക്കളുടെ സാന്നിധ്യം കണ്ടെത്തിയത് ശാസ്ത്രലോകത്ത് വലിയ ചർച്ചകൾക്ക് വഴിവെച്ചു. അടുത്തിടെ നടന്ന പഠനങ്ങൾ പ്രകാരം enceladus ഇൽ ദ്രാവകാവസ്ഥയിലുള്ള ജലം തങ്ങി നിൽക്കുന്ന പോക്കറ്റുകൾ ഉണ്ടെന്നും നിഗമനങ്ങളുണ്ട്. ശനിയുടെ അതിമനോഹരമായ വലയങ്ങളെക്കുറിച്ചും അവയുടെ ഘടനയെക്കുറിച്ചും കാസിനി നൽകിയ വിവരങ്ങൾ ഗ്രഹങ്ങളുടെ രൂപീകരണത്തെക്കുറിച്ചുള്ള പുതിയ കാഴ്ചപ്പാടുകൾ നൽകി. യഥാർത്ഥത്തിൽ 2008-ൽ അവസാനിക്കേണ്ടിയിരുന്ന ഈ ദൗത്യം കാസിനിയുടെ മികച്ച പ്രവർത്തനക്ഷമത കണക്കിലെടുത്ത് പലതവണ നീട്ടിവെച്ചു.
ഇക്വിനോക്സ്, സോളിസ്റ്റിക്സ് എന്നീ ദൗത്യങ്ങളിലൂടെ ശനിയിലെയും ഉപഗ്രഹങ്ങളിലെയും കാലാനുസൃതമായ മാറ്റങ്ങൾ ദീർഘകാലം നിരീക്ഷിക്കുവാൻ ശാസ്ത്രജ്ഞർക്ക് സാധിച്ചു. ഒടുവിൽ 2017 സെപ്റ്റംബർ 15-ന് തന്റെ ഇന്ധനം തീരാറായപ്പോൾ കാസിനി ശനിയുടെ അന്തരീക്ഷത്തിലൂടെ ഒരു ഉൽക്കയെപ്പോലെ എരിഞ്ഞു തീരുവാൻ തീരുമാനിക്കുകയായിരുന്നു. ഭൂമിയിൽ നിന്ന് അയച്ച അവസാന സന്ദേശത്തിന് ശേഷം കാസിനി ശനിയുടെ അന്തരീക്ഷത്തിന്റെ ഭാഗമായി മാറി. ടൈറ്റനിലേക്കും എൻസെലഡാസിലേക്കും ഭാവിയിൽ നടത്താനിരിക്കുന്ന ഡ്രാഗൺ ഫ്ലൈ പോലെയുള്ള പര്യവേക്ഷണങ്ങൾക്ക് വലിയൊരു അടിത്തറയിട്ടാണ് കാസിനി ഹ്യൂജൻസ് ദൗത്യം അന്ന് വിടവാങ്ങിയത്. Web desk Tatwamayi News.